ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഞാൻ Naseera, love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ ഒരുപാട് ലഭിച്ചവരാണ് നമ്മൾ. നാം ചോദിക്കാതെ, നാം ആവശ്യപ്പെടാതെ ഒരുപാട് നന്മകൾ അവൻ നമുക്ക് തന്നിട്ടുണ്ട്. സത്യത്തിൽ അതിലൊന്നും നാം തൃപ്തരല്ല. എവിടെയാണ് കുറവുള്ളത്? നമുക്ക് ലഭിച്ചതിനേക്കാൾ മറ്റുള്ളവർക്ക് എന്താണ് അധികമായി ലഭിച്ചത് എന്നോർത്ത് കണ്ണു നിറയ്ക്കുന്നവരാണ് നാം. സൂറത്തു തൗബയിൽ നരകത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, ഫല്യൽഹഖൂ ഖലീല വല്യബ്കൂ കസീറ. നിങ്ങൾ കുറച്ച് ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യുക. സഹോദരങ്ങളെ, നമ്മൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മുടെ കണ്ണ് നനഞ്ഞിട്ടുണ്ടോ? പരലോകത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഖബർ ജീവിതത്തെക്കുറിച്ചും ഓർത്ത് നാം കരഞ്ഞിട്ടുണ്ടോ? നമ്മൾ ഇഹലോകത്തിന് വേണ്ടി ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യനെ നരകം സ്പർശിക്കുകയില്ല. ആരാണത്? റജുലുൻ ബകാ മിൻ ഖശ്യത്തില്ലാ, അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന മനുഷ്യരുടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പരലോകത്ത് തണലിട്ടു തരുന്ന ഏഴ് അവകാശികളുടെ കൂട്ടത്തിൽ ഒരവകാശി ആരാണെന്നറിയാമോ? റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാഹു. ഒരാൾ ഒഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകുകയാണ്. അതെ, ഇക്കൂട്ടർക്കാണ് ഒരു തണലുമില്ലാത്ത ദിവസം അള്ളാഹു തണലിട്ട് കൊടുക്കുന്നത്. ഇനി നാം നമ്മെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നാം ഒറ്റയ്ക്കിരിക്കുന്ന സമയം ആരാണ് നമുക്ക് കൂട്ടിനുള്ളത്? Social media. നാം സൂക്ഷിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഹജ്ജുദ് നമസ്കരിച്ച് സുബ്ഹിയെ പ്രതീക്ഷിച്ചുകൊണ്ട് രാത്രി അവസാനിക്കാനായ സമയത്ത് പ്രിയ പത്നി ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുകയാണ്. എന്തിനാണ് റസൂലെ താങ്കൾ കരയുന്നത്? അങ്ങയുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നതല്ലേ, എന്നിട്ടും എന്തിനാ താങ്കൾ കരയുന്നത്? അപ്പോൾ മുത്ത് റസൂല് പറഞ്ഞ മറുപടി, ചോദിച്ച ചോദ്യം നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്. അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ?
ഇത് നാം നമ്മോട് തന്നെ ചോദിക്കൂ സഹോദരങ്ങളെ, ഇതാരാണ് ചോദിച്ചതെന്ന് ചിന്തിക്കൂ സഹോദരങ്ങളെ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്ന കരയുന്നവർക്ക് ഖുശൂ വർദ്ധിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിൽ വിനയപ്പെട്ട് ജീവിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.